ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം അവസാനിക്കാൻ താൻ തന്നെയാണ് പ്രധാന കാരണക്കാരനെന്ന് ആവർത്തിച്ച് പറയുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. സംഘർഷം അവസാനിപ്പിച്ചില്ലെങ്കിൽ ഇരു രാജ്യങ്ങളുമായുള്ള വ്യാപാര ബന്ധം ഇല്ലാതാക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയിരുന്നതായും ട്രംപ് വ്യക്തമാക്കി. ഒന്നും രണ്ടുമല്ല, തൻ്റെ ഇടപെടലിൽ ഇങ്ങനെ ഏഴ് യുദ്ധങ്ങളാണ് ഒഴിവായത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഏഴ് നൊബേൽ സമ്മാനങ്ങൾക്ക് താൻ അർഹനാണെന്നും ട്രംപ് പറഞ്ഞു വെക്കുന്നുണ്ട്. നിങ്ങൾ ഇന്ത്യയുടെയും പാകിസ്ഥാൻ്റെയും കാര്യമെടുത്ത് നോക്കൂ, നിങ്ങൾക്കറിയാം ഞാനത് എങ്ങനെ അവസാനിപ്പിച്ചുവെന്ന്. വ്യാപാരബന്ധം ഉപയോഗിച്ചാണ് ഞാൻ അവരുടെ സംഘർഷം അവസാനിപ്പിച്ചത്. അവർക്ക് വ്യാപാരം തുടർന്നു കൊണ്ടുപോകുന്നതിൽ താല്പര്യമുണ്ടായിരുന്നു. ഇരു രാജ്യങ്ങളുടെയും നേതാക്കളോട് എനിക്കും ബഹുമാനമുണ്ട്. ഇതേപോലെ തന്നെ Thailand, Cambodia, Armenia, Azerbaijan, Serbia, Israel, Iran, Egypt, Ethiopia, Rwanda, Congo തുടങ്ങിയ രാജ്യങ്ങളിലെ സംഘർഷവും താൻ തന്നെയാണ് അവസാനിപ്പിച്ചത്. അതിൽ അറുപത് ശതമാനവും അവസാനിപ്പിക്കാൻ സാധിച്ചത് ഈ രാജ്യങ്ങൾക്ക് അമേരിക്കയുമായുള്ള വ്യാപാര ബന്ധം മൂലമാണ്. ഇതാണ് ട്രംപ് പറയുന്നത്. റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ കഴിഞ്ഞാൽ തനിക്ക് നൊബേൽ സമ്മാനം നൽകണമെന്ന് ചിലർ പറഞ്ഞിരുന്നതായും ട്രംപ് വെളിപ്പെടുത്തി. അവരോട് തൻ്റെ ഇടപെടലിൽ അവസാനിച്ച മറ്റ് ഏഴ് യുദ്ധങ്ങളുടെ കാര്യമാണ് ചോദിക്കാനുള്ളതെന്നും ട്രംപ് പറയുന്നു. റഷ്യ ഉക്രൈൻ സംഘർഷം അവസാനിപ്പിക്കാൻ വളരെ എളുപ്പമായിരിക്കുമെന്നാണ് ഞാൻ കരുതിയത്. ഒന്നല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ അതും ഞാൻ ഉടനെ അവസാനിപ്പിക്കുമെന്നും ട്രംപ് പറയുന്നു. ആഗോളതലത്തിൽ തന്നെ മറ്റ് രാജ്യങ്ങളുടെ ബഹുമാനം ഏറ്റുവാങ്ങുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് അമേരിക്ക ഇപ്പോൾ കാഴ്ചവെക്കുന്നതെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. അമേരിക്കൻ കോർണർ സ്റ്റോൺ ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപക അത്താഴ വിരുന്നിൽ നടത്തിയ പ്രസംഗത്തിലാണ് ഏഴ് യുദ്ധങ്ങൾ അവസാനിപ്പിച്ചതിന് തനിക്ക് സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിക്കണമെന്ന് ട്രംപ് ആവശ്യപ്പെട്ടത്. നിങ്ങൾ യുദ്ധം ചെയ്യാൻ പോവുകയാണെങ്കിൽ ഞങ്ങൾ ഒരു വ്യാപാരവും ചെയ്യാൻ പോകുന്നില്ല, ഇതായിരുന്നു എല്ലാ രാജ്യങ്ങളോടും താൻ പറഞ്ഞതെന്നും അത് കേട്ടതോടെ അവരെല്ലാം യുദ്ധം അവസാനിപ്പിച്ച് പോയെന്നും ട്രംപ് അവകാശപ്പെടുന്നു. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി തനിക്ക് വളരെ നല്ല ബന്ധമുണ്ടെന്നും പുടിൻ സെലൻസ്കി കൂടിക്കാഴ്ചക്ക് മധ്യസ്ഥത വഹിക്കാൻ താൻ ഇനിയും തയ്യാറാണെന്നും കൂടി ട്രംപ് പറയുന്നുണ്ട്. തനിക്കിപ്പോഴും ഈ പ്രശ്നം പരിഹരിക്കാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്നതായും ട്രംപ് കൂട്ടിച്ചേർത്തു. എല്ലാം ഇപ്പോഴും നിയന്ത്രിക്കുന്നത് ലോക പോലീസായ അമേരിക്ക തന്നെയാണെന്ന് സ്ഥാപിക്കാനുള്ള വളരെ പരിഹാസ്യമായ നീക്കമാണ് ഡൊണാൾഡ് ട്രംപ് നടത്തുന്നത്. അദ്ദേഹത്തിന് ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിൽ ഒരു പങ്കുമില്ലെന്ന് ഇന്ത്യ പലതവണ തുറന്നു പറയുകയും ചെയ്തിരുന്നു. തൻ്റെ നേട്ടങ്ങൾ പെരുപ്പിച്ച് കാട്ടുന്നതിലൂടെ രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാനുള്ള വെറും തന്ത്രം മാത്രമാണ് ട്രംപിൻ്റെ ഇത്തരം പ്രസ്താവനകൾ. എന്നാൽ ഇന്ത്യ ഇത് നിഷേധിച്ചത് അദ്ദേഹത്തിന് വലിയ ക്ഷീണമായിട്ടുണ്ട്. അതിൻ്റെ തുടർ നടപടിയാണ് ഇന്ത്യക്കെതിരെയുള്ള അന്യായമായ താരിഫ് വർധനയും ഇപ്പോഴത്തെ എച്ച് വൺ ബി വിസയുടെ നിരക്ക് ഉയർത്തലും.